ഈ പച്ച ഏത്തക്കായ വെച്ചിട്ട് നമ്മൾ വളരെ ട്രഡീഷണൽ ആയിട്ടുള്ള അഗ്രഹാരത്തിലെ ഒരു ഐറ്റമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇതിന് കായ പുളിങ്കറിന്ന് അല്ലെങ്കിൽ അമ്പലപ്പുളിങ്കറി എന്നൊക്കെ ഇവിടെ പറയും. ചില സ്ഥലങ്ങളിൽ ഇതിനെ കായപ്പുളി കുത്തി എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ ഇത് വെച്ചിട്ട് കട്ട് ചെയ്തിട്ട് വരാം കേട്ടോ നമുക്ക്. Hi friends, welcome back to Alamelu Alappuzha. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നുണ്ടായില്ലേ? അപ്പം നമുക്ക് ഈ ഏത്തക്കായ കട്ട് ചെയ്തിട്ട് കായപ്പുളിങ്കറി എന്ന് ഉണ്ടാക്കിയാലോ. നമ്മളൊരു പാത്രം വെച്ചിട്ടുണ്ടായി. നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ചൂടായി വരട്ടെ. ചൂടാകുമ്പോഴത്തേക്ക് കടുക് പൊട്ടാൻ തുടങ്ങിയിട്ടുണ്ടായി കേട്ടോ. അതോടൊപ്പം തന്നെ നമ്മൾ ഉഴുന്ന് പരിപ്പ്, അതിൻ്റെ കൂടെ തന്നെ വറ്റൽമുളക്, വേപ്പില ഇതേമാതിരി ഞാൻ പിച്ചിക്കിരി എടുക്കണം കേട്ടോ. നമ്മുടെ കൈ കൊണ്ട് തന്നെ എടുക്കണം. നമ്മൾ മരത്തൊക്കെ കണ്ട അതേമാതിരി ഇരിക്കും. ഇങ്ങനെ ഇട്ടാൽ നമുക്ക് കഴിക്കാനൊക്കെ പറ്റും. ചേർത്ത് കായ നമ്മൾ ഇതേമാതിരിയാണ് വെള്ളത്തിലിട്ട് എടുക്കണുണ്ടായത്. ഒരേ വലിപ്പത്തിൽ നീളത്തിലും എടുക്കണം കേട്ടോ. അല്പം കന ഉണ്ടാവണം കേട്ടോ. ഓക്കെ, അല്പം കന ഉണ്ടാവണം. അതുകൂടെ നമ്മൾ ഇതിലേക്ക് അല്പം മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, ഇതിലേക്ക് ആവശ്യത്തിനുള്ള ശർക്കരയാണ് കേട്ടോ ഇത്. ഇത്രയും ശർക്കര തന്നെ വേണം കേട്ടോ. ശർക്കര വേണ്ടാത്തവർ പഞ്ചസാര നിർബന്ധമായിട്ടും ചേർക്കണം കേട്ടോ. എരിവ്, ഉപ്പ്, പുളി, മധുരം ഒക്കെ കൂടെ മിക്സിങ് ആയിട്ടുള്ള ഒരു ഐറ്റമാണിത്. അപ്പം അതും ചേർത്തിട്ടുണ്ടായി. നമുക്ക് ഇതാ പുളിവെള്ളം മുന്നേ ഇത് കലക്കി വച്ചിരുന്നതാണ്. നമുക്ക് ഇത് കൂടെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ശർക്കരയ്ക്കകത്ത് നല്ല ശർക്കരയാണ് കേട്ടോ ഇത്, അതുകൊണ്ട് അങ്ങനെ തന്നെ ഇട്ട്, അല്ലെങ്കിൽ ഒന്ന് മെൽട്ടാക്കിയിട്ട് ഇടുള്ളായിരുന്നു. കല്ലൊന്നും ഇല്ലാത്ത ശർക്കര തന്നെയാണ്. എന്നിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി കേട്ടോ. പുളിവെള്ളം ചേർത്തു. പിന്നെ കുറച്ചൊരല്പം കൂടെ നമുക്കത് വേവിക്കാൻ ആവശ്യമായിട്ടുള്ള നോർമൽ വാട്ടറും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് വെന്ത് വരുമ്പോഴത്തേക്ക് നമുക്കിതിനകത്തേക്ക് മിക്സിങ്ങിന് ആവശ്യമായിട്ടുള്ള നമുക്കിതിനകത്തേക്ക് വറുത്തിടേണ്ടതായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണ് കേട്ടോ ഇത്. 1 ടേബിൾ സ്പൂൺ ഉഴുന്ന് പരിപ്പ്, 1 ടേബിൾ സ്പൂൺ പച്ചരി അല്ലെങ്കിൽ പൊന്നിയരി എടുക്കണം, വേറെ യാതൊരു അരി എടുക്കരുത് കേട്ടോ. പിന്നെ 1 ടേബിൾ സ്പൂൺ തുവരപ്പരിപ്പ് അല്ലെങ്കിൽ കടലപ്പരിപ്പ് എടുക്കണം കേട്ടോ. പിന്നെ ഒരല്പം ഉലുവ, പിന്നെ ഒരു നുള്ള് കായം, കായപ്പൊടി ചേർക്കാം. അല്ല, കായപ്പൊടിയെക്കാട്ടി കായ നമ്മളെന്തായാലും വറുത്താണിത് എടുക്കുന്നുണ്ട്, അപ്പോൾ ഇത് കായം തന്നെ ചേർക്കണം നല്ലത്. പിന്നെ ഒരു 10 കാശ്മീരി ചില്ലി എടുത്തിട്ടുണ്ട്. എരിവുള്ള മുളകാണെങ്കിൽ ഇത്ര എടുക്കണ്ട കേട്ടോ. നമ്മൾ വറുത്തെടുത്തേണ്ട വെച്ച എന്താണ് നമുക്കിതിൽ ഈ കൂട്ടത്തിലേക്ക് ചേർക്കാം കേട്ടോ. എടുത്ത പൊടി അത്രയും ചേർക്കണ്ട, നമുക്ക് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. ഉപ്പ് നോക്കിയിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാവേ.
ഇതിവിടെ മുത്തശ്ശി ഉണ്ടാക്കുന്ന രീതിയിലാട്ടോ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായത്. അവിടെ അഗ്രഹാരത്തിലൊക്കെ ആകുമ്പോഴത്തേക്ക് ചേമ്പിൻ്റെ തളിരില ഉണ്ടായില്ലേ, തളിരിലയും കൂടെ ഇതിലേക്ക് ചേർക്കലുണ്ടാവും കേട്ടോ. തളിരില ഇങ്ങനെ ചുരുട്ടി എടുത്തിട്ട് ഇതിനകത്തേക്ക് ഇടും. അപ്പം നമ്മുടെ ഇത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കായ ഉടഞ്ഞു പോരുത് കേട്ടോ, എന്ത് അതും കൂടെ ഒന്ന് ശ്രദ്ധിക്കണമേ. അപ്പോൾ ഓക്കെ, നമുക്കിത് ഫ്ലെയിം ഓഫ് ആക്കാം കേട്ടോ.
അങ്ങനെ നമ്മുടെ കായപ്പുളിങ്കറി റെഡി ആയിട്ടുണ്ടായി. അപ്പോൾ ഈ ട്രഡീഷണൽ ഐറ്റം ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഏറെ രുചികരമാണ്. വിത്ത് കോമ്പിനേഷൻ കഞ്ഞിയുടെ കൂടെ നെയ്യ് ചേർത്തിട്ടും ചോറിനൊപ്പം തൈര് ചേർത്തിട്ടും വളരെയേറെ സ്വാദിഷ്ടമാണ് കേട്ടോ ഇത്. Okay, once again we are loving for watching Alamelu Alappuzha. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും നന്ദി, നമസ്കാരം.
പിന്നെ.